അമേരിക്കയുടെ ഗാസ സമാധാന പ്രമേയം അംഗീകരിച്ച UN സുരക്ഷാ കൗൺസിൽ. പ്രമേയത്തിൽ ഗാസയുടെ പുനർനിർമ്മാണം, വെടിനിർത്തൽ, രാജ്യാന്തര സൈനികരുടെ വിന്യാസം എന്നിവയുൾപ്പെടെ 20 കാര്യങ്ങൾ. പ്രമേയത്തെ പിന്തുണച്ച UK, France, Somalia ഉൾപ്പെടെ 13 രാജ്യങ്ങൾ. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന റഷ്യയും ചൈനയും. അമേരിക്കയുടെ പ്രമേയത്തെ ഹമാസ് തള്ളിയിട്ടുണ്ട്. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നുണ്ട്. ഫൈസൽ, ഗാസ സമാധാന പ്രമേയം UN സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ.
അതായത് കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിൽ ഗാസയുടെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമേരിക്കയുടെ ഭാഗത്ത് നിന്നുള്ള നിർണായക ഇടപെടൽ ഉണ്ടായിരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈജിപ്തിൽ നടന്ന ഉച്ചകോടിയിലാണ് ഗാസ സമാധാന കരാറിൽ ഒപ്പുവെച്ചത്, ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതിനുശേഷം വലിയ രീതിയിലുള്ള വെടിനിർത്തൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. കാരണം ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം ഇസ്രായേലിനുണ്ടായിരുന്നെന്നും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനം കാരണമാണ് വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ടത് എന്നൊക്കെ രീതിയിലുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അതിനുശേഷവും പുറത്തു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു അമേരിക്കയുടെ ഈ ഒരു ഇടപെടലിനെ ഇപ്പോൾ UN അംഗീകരിച്ചിരിക്കുകയാണ്. ഗാസയുടെ പുനർനിർമ്മാണം, വെടിനിർത്തൽ, രാജ്യാന്തര സൈനികരുടെ വിന്യാസം എന്നിവ ഉൾപ്പെടെ 20ഓളം പോയിന്റുകളാണ് ഈ ഒരു പദ്ധതിക്ക്, ഈ സമാധാന പദ്ധതിക്കാണ് UN അംഗീകാരം നൽകിയത്. ഈ ഒരു പ്രമേയത്തിൽ 20ഓളം പോയിന്റുകളാണുള്ളത്. അതിനാണ് ഈ UN അംഗീകാരം നൽകിയിരിക്കുന്നത്. UK, France, Somalia എന്നിവയുൾപ്പെടെ 13 രാജ്യങ്ങൾ ഈ ഒരു പ്രമേയത്തെ അംഗീകരിക്കുകയും ചെയ്തു. പ്രമേയത്തിനെതിരായി തന്നെ ആരും വോട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ചൈനയും റഷ്യയും ഈ ഒരു വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്. കഴിഞ്ഞ മാസം ഇസ്രായേലും ഹമാസും പദ്ധതിയുടെ പ്രാരംഭഘട്ടമായി മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അവരുടെ 2 വർഷത്തെ യുദ്ധം അവസാനിപ്പിച്ചു എന്ന കഴിഞ്ഞ ദിവസം അതിന് പിന്നാലെ തന്നെ ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഈ ഒരു വിഷയത്തിൽ ഹമാസ് ഈ പ്രമേയത്തെ തള്ളിക്കൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഫലസ്തീനികളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും നിറവേറ്റുന്നതിൽ പ്രമേയം പരാജയപ്പെടുന്നു എന്നാണ് ഈ ഹമാസ് പറയുന്നത്. അതായത് രാജ്യാന്തര സേനകളെ വിന്യസിക്കുന്നതിലൂടെ ഹമാസിന്റെ ഒരു ശക്തി കുറയുമെന്നും അതുകൊണ്ട് ഇത് ഫലസ്തീനുകളുടെ അവകാശത്തെ ലംഘിക്കുന്നതാണെന്നൊക്കെയുള്ള ആരോപണമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യമാണ് ഇത്തരത്തിൽ ഹമാസ് ഉന്നയിക്കുന്നത്. ഹമാസിന്റെ ഒരു വാർത്താ ഏജൻസിയെ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇക്കാര്യം ഹമാസിന്റെ ഈ ഒരു പ്രതികരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രതിരോധത്തെ നിരായുധീകരിക്കണമെന്നുൾപ്പെടെയുള്ള ഗാസ നിരായുധീകരിക്കുന്നതിനുൾപ്പെടെയുള്ള ഇത്തരത്തിലുള്ള ഒരു തീരുമാനം അത് ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങളുടെ ലംഘനമാണെന്നാണ് ഹമാസ് പറഞ്ഞതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്.
ഒപ്പം തന്നെ ഈ വോട്ട് ചെയ്തതിന് പിന്നാലെ, അതായത് ഈ പ്രമേയം UN അംഗീകരിച്ചതിന് പിന്നാലെ നന്ദിയുമായി ട്രംപ്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തിയിരുന്നു. നന്ദി അദ്ദേഹം പറഞ്ഞത്, താൻ അധ്യക്ഷനായ ലോകമെമ്പാടുമുള്ള ഏറ്റവും ശക്തരും ആദരണീയമായ നേതാക്കളെ ഉൾപ്പെടുത്തി സമാധാന ബോർഡിനെ അംഗീകരിച്ചതും നിമിഷങ്ങൾക്ക് മുമ്പ് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിൻ്റെ അവിശ്വസനീയമായ വോട്ടിന് ലോകത്തിന് അഭിനന്ദനങ്ങൾ എന്നാണ് ട്രംപ് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ പ്രതികരിച്ചത്. ട്രംപ് ഐക്യരാഷ്ട്രസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അംഗീകാരങ്ങളിലൊന്നായി ഇത് നിലനിൽക്കുമെന്നും ട്രംപ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. വോട്ടിനെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് ട്രംപ് തൻ്റെ ആ ഒരു പോസ്റ്റ് നിലനിർത്തിയിരിക്കുന്നത്. തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ആഗോള നയതന്ത്രത്തിലെ ഒരു നാഴികക്കല്ലായി ഫലത്തെ അദ്ദേഹം വിശേഷിപ്പിക്കുകയും നടപടിയെ പിന്തുണച്ച രാജ്യങ്ങളെ അദ്ദേഹം പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഗാസയിൽ വെടിനിർത്തൽ, അതുപോലെ ഗാസയുടെ പുനർനിർമ്മാണം തുടങ്ങിയ, ക്ഷമിക്കണം, ഫലസ്തീൻ്റെ വെടിനിർത്തൽ, ഫലസ്തീനിൻ്റെ പുനർനിർമ്മാണം തുടങ്ങിയ 20ഓളം പോയിന്റുകളാണ് ആ പ്രമേയത്തിലുണ്ടായിരുന്നത്. ആ പ്രമേയത്തെ ഫ്രാൻസ് ഉൾപ്പെടെയുള്ള 13 രാജ്യങ്ങൾ പിന്തുണയ്ക്കുകയും ചെയ്തു, ക്ഷമിക്കണം, ആ വോട്ടെടുപ്പിലൂടെ അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ റഷ്യയും ചൈനയും ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതുപോലെ തന്നെ ഫൈസൽ, ട്രംപ് ഇത് അംഗീകരിക്കുമ്പോൾ അതുപോലെ തന്നെ UN സുരക്ഷാ കൗൺസിൽ ഈ ഒരു പ്രമേയത്തെ അംഗീകരിക്കുമ്പോൾ ഇപ്പോൾ ഹമാസ് അതിനെ എതിർക്കുന്നു, ഹമാസ് ഈ ഒരു പ്രമേയത്തെ തള്ളിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനി ഹമാസ് എന്ത് തീരുമാനത്തിലേക്കായിരിക്കാം കടക്കുക?
തീർച്ചയായും ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങളുടെ ഒരു ലംഘനമാണെന്നാണ് ഹമാസ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഹമാസിന്റെ ഏത് രീതിയിൽ ഹമാസിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രതികരണം എന്തായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇനി അറിയേണ്ടത്. ഏതായാലും ഹമാസ് ഈ പ്രമേയത്തെ തള്ളിക്കൊണ്ടാണ് രംഗത്ത് എത്തിയിരിക്കുന്നത്. കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് രാജ്യാന്തര സേനകളുടെ വിന്യാസമാണ്. അതായത് ഈ സമാധാന കരാറിൽ ഒപ്പുവെക്കുന്നതിന് ആ ഒരു ഘട്ടത്തിൽ തന്നെ ഈ രാജ്യാന്തര സേനകളെ, അതായത് ഈ അക്രമം ചെറുക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യാന്തര സേനകളെ വിന്യസിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോയിന്റിനെ മാത്രമാണ് ഹമാസ് ഇപ്പോൾ എതിർത്തിട്ടുള്ളത്. അതായത് ഇത് ഇത്തരത്തിൽ രാജ്യാന്തര സേനകളെ വിന്യസിക്കുന്നത് അത് ഫലസ്തീൻ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് എതിരാണ്, മാത്രമല്ല അത് വലിയ രീതിയിലുള്ള മറ്റ് പ്രശ്നങ്ങളിലേക്ക് കടക്കും എന്നൊക്കെയുള്ള ഒരു ആശങ്ക അല്ലെങ്കിൽ എന്നൊക്കെയുള്ള ഒരു എതിർപ്പാണ് ഹമാസ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ ഹമാസിന്റെ പ്രതികരണം ഇനി വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് കണ്ടറിയേണ്ടത് തന്നെയായിരിക്കണം.
കാർത്തി.
ശരി, അമേരിക്കയുടെ ഗാസ സമാധാന പ്രമേയം UN സുരക്ഷാ കൗൺസിൽ അംഗീകരിച്ചിരിക്കുകയാണ്. പ്രമേയത്തിൽ ഗാസയുടെ പുനർനിർമ്മാണം, വെടിനിർത്തൽ, രാജ്യാന്തര സൈനികരുടെ വിന്യാസം എന്നിവയുൾപ്പെടെ 20 കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടുന്നത്. UK, France, Somalia ഉൾപ്പെടെ 13 രാജ്യങ്ങളാണ് ഈ പ്രമേയത്തെ പിന്തുണച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ റഷ്യയും ചൈനയും ഈ ഒരു പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നൊരു വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ അമേരിക്കയുടെ പ്രമേയത്തെ പൂർണ്ണമായും ഹമാസ് തള്ളുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇനി ഹമാസിന്റെ തീരുമാനം എന്ത് എന്നത് നിർണായകമാണ്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് ലഭ്യമാകും. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.